കണ്ണൂർ കോർപ്പറേഷനിലെ തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ കണ്ണൂർ സ്റ്റേഡിയത്തിന് സമീപത്ത് നടന്നു. കോർപ്പറേഷനിലെ അഞ്ചാം ഡിവിഷനിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും മുതിർന്ന അംഗം ടി പി ജമാലിന് വരണാധികാരി കൂടിയായ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് ഈ അംഗം മറ്റ് തെരഞ്ഞെടുക്കപ്പെട്ടവർക്ക് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആകെ അമ്പത്തിയാറ് അംഗങ്ങളാണ് കണ്ണൂർ കോർപ്പറേഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട ടി പി ജമാൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ.
കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷനിലെ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ട പി മഹേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും.
എൽ ഡി എഫിലെ പതിനഞ്ച് അംഗങ്ങളും സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. മുപ്പത്തി ആറ് ഡിവിഷനുകളിൽ വിജയിച്ച യു ഡി എഫ് കോർപ്പറേഷൻ ഭരണം നിലനിർത്തുകയായിരുന്നു. എൻ ഡി എ വിജയിച്ച കൗൺസിലർമാരുമായി ബി ജെ പി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് സത്യപ്രതിജ്ഞ നടക്കുന്ന സ്റ്റേഡിയം കോർണറിൽ പ്രത്യേകം തയ്യാറാക്കിയ വേദിയിലെത്തിയത്. നേതാക്കന്മാരായ K K Vinod, K Rajith, C Raghunath എന്നിവർ നേതൃത്വം നൽകി. യു ഡി എഫ് കൗൺസിലർമാർ ഡി സി സി ഓഫീസിൽ നിന്നും പ്രകടനമായാണ് സ്റ്റേഡിയം കോർണറിൽ എത്തിയത്. നേതാക്കന്മാരായ Martin George, Abdul Kareem Chereri, P T Mathew, T O Mohanan എന്നിവർ നേതൃത്വം നൽകി. Gramika news, Kannur.